ഹായ് പന്തളാമ്മച്ചി, ഈവനിങ്. എന്റെ ചാനൽ ഇടയ്ക്ക് അങ്ങ് പോയായിരുന്നു, അതാ പിന്നെ എന്നെ ഇടയ്ക്ക് കാണാഞ്ഞത്. ഫോൺ അങ്ങ് കംപ്ലൈന്റ് ആയി. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഒരു പുതിയ ഫോൺ എടുത്ത്. അപ്പോൾ എനിക്ക് മെയിലിന്റെ പാസ്വേഡൊന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെ എന്റെ ചാനൽ അങ്ങ് പോയി. ഇവിടെ നമ്മുടെ കലാവേദിയിലുണ്ട്. വേണ്ട, അപ്പം ഞാൻ ഓർത്ത് ചുമ്മാ ഒന്ന് ലൈവ് വരാമെന്ന്. ഞാൻ പിന്നെ അങ്ങനെ വേറെ ഒരു പുതിയ ചാനൽ അങ്ങ് തുടങ്ങിയായിരുന്നു. അതിന്റെ അകത്ത് ആകെ 4 സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയുള്ളൂ. അപ്പം പിന്നെ ഒരു പഴയ പുസ്തകത്തിൽ എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു പാസ്വേഡ്. അങ്ങനെ പിന്നെ ഇതിലോട്ട് വീണ്ടും വന്നതേ. മഴയൊക്കെ ഉണ്ടോ? അതുകൊണ്ട് ആരുടെയും വീഡിയോ ഒന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു. ഞാനാണെങ്കിൽ ഇവിടെ പഴയ എന്റെ ഒരു ബുക്കിൽ PSCയുടെ അന്നെന്തോ മാറ്റം വരുത്താൻ പോയ സമയത്ത് എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു പാസ്വേഡ്. ആദ്യത്തെ പാസ്വേഡ് അപ്പം മാറ്റിയായിരുന്നു. ഞാൻ കുറേ ദിവസം കൊണ്ട് നോക്കുന്നുണ്ടായിരുന്നു. ഫൊർഗോട്ട് പാസ്വേഡൊക്കെ കൊടുത്തിട്ട് പറ്റിയില്ല. അപ്പം ഞാൻ ഓർത്ത് ഇനി ഈ ചാനൽ കിട്ടത്തില്ല, പുതിയ ഒരെണ്ണം എടുക്കാമെന്നും പറഞ്ഞിട്ട് വേറെ ഒരെണ്ണം തുടങ്ങുമായിരുന്നു. എന്നിട്ട് പക്ഷേ അതിന് അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സും ഒന്നുമില്ല. 4 റീൽസും ഇട്ട് ഒരു വീഡിയോ ഇട്ട് ആകെ 5 സബ്സ്ക്രൈബേഴ്സേ ഉള്ളായിരുന്നു. വീണ്ടും ഇങ്ങനെ ഇരുന്ന് അങ്ങനെ ഒരു മാസത്തോളം എന്റെ ചാനൽ പോയി. ഇപ്പം പാസ്വേഡെല്ലാം എഴുതി സൂക്ഷിച്ചിട്ടുണ്ട്. വീണ്ടും പാസ്വേഡെല്ലാം അടിച്ചു കൊടുത്ത് അങ്ങനെ ഇത് വീണ്ടും കിട്ടിയത്. ഇനിയിപ്പം ചെറുതാ വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങണം. ഇന്ന് ലൈവൊന്നും ഇല്ലായിരുന്നോ പന്തളമ്മച്ചി? കഴിഞ്ഞ ദിവസം അമ്മ ഇവിടെ കടയിൽ വന്നിരിക്കുന്നുണ്ടായിരുന്നു സാധനം വാങ്ങിക്കാൻ.
ആ, ഇവിടെ ഭയങ്കര മഴയാണ്. അതെന്താ പറ്റി? ഞാൻ അങ്ങനെ വീഡിയോ ഒന്നും ഇപ്പം നോക്കുന്നില്ല, ഫോൺ കംപ്ലൈൻ്റ് ആയതുകൊണ്ടേ. ഇനിയിപ്പോൾ എല്ലാം ഇരുന്ന് കാണാം. എനിക്കും ഇനി വീഡിയോ ഒക്കെ ഇടണം. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മഴയൊക്കെ ഉണ്ടോ എല്ലായിടത്തും? പള്ളിയിലെ കുറച്ച് വർക്കുണ്ട്. ആ, പള്ളിയിലവിടെ പണി എന്തോ നടക്കുമല്ലേ? ഞാൻ അതിലേ പോയപ്പം കണ്ടായിരുന്നു. ആ, നാളെ ലൈവിൽ വരാം. കൂടുതലും ഇപ്പം നമ്മൾ ഫേസ്ബുക്കിലായതുകൊണ്ടേ അങ്ങനെ ഇതിലോട്ട് ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. ഫേസ്ബുക്കിൻ്റെ പുറകിനായിരുന്നു. ഇപ്പം ഇങ്ങോട്ടൊന്നും ഇറങ്ങാറില്ലേ? കാണുന്നേ ഇല്ല. അമ്മച്ചി ഇടയ്ക്ക് കാണും. എല്ലാവരും പോയോ? ഉസ്മാൻ പനീർ ഹായ്. എന്തോ ഉണ്ട്? മഴയൊക്കെ ഉണ്ടോ? എല്ലാവരും എന്തോ പരിപാടി? നാളെ ആരൊക്കെ ബലിയിടാനൊക്കെ പോകുന്നുണ്ട്? ഇവിടെ രാവിലെ തൊട്ട് മഴയാണ്.
Davidson Francis, very good, thank you. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. ഇനിയും തൊട്ട് നമ്മൾ എല്ലാ ദിവസവും വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇടയ്ക്ക് എൻ്റെ ചാനലൊക്കെ ഒന്ന് പോയായിരുന്നു, ഫോണൊക്കെ കംപ്ലൈൻ്റ് ആയിരുന്നു, അതുകൊണ്ടായിരുന്നു വീഡിയോ ഒന്നും ഇല്ലാഞ്ഞത്. ഇനിയിപ്പം നമ്മളെല്ലാ ദിവസവും വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചോ? എന്തോ പരിപാടി? ഇൻസ്റ്റാ നെയിം എന്താ ചേച്ചി? ഇൻസ്റ്റാ നെയിം Mahi's world, ഈ പേര് തന്നെ. ഫേസ്ബുക്കിൽ മഹിമ മഹി. പറ്റുമെങ്കിൽ അതിലൂടെയൊക്കെ ഒന്ന് ഫോളോ ചെയ്യണേ. ഡേവിഡ്സൺ ഫ്രാൻസിസ് യൂട്യൂബ് ചാനലുണ്ടോ? ഇൻസ്റ്റാ നെയിം മഹിമ അല്ല മഹീസ് വേൾഡും യൂട്യൂബിൻ്റെ നെയിമും ഒന്ന് തന്നെ. പിന്നെ ഫേസ്ബുക്കിലെ മഹിമ മഹി. പറ്റുമെങ്കിൽ അതിൽ രണ്ടിലും കയറി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ശരി, ഓക്കെ. ലൈവ് വന്നവർക്കെല്ലാം ഒരുപാട് thanks. അപ്പം ഇനി നമുക്ക് അടുത്ത ദിവസം വീഡിയോ ഒക്കെ ആയിട്ട് കാണാം.